വാസു, എന്താ ഈ നേരത്ത്?
ഞാൻ
അകത്തേക്ക് വരൂ.
ഈ ഹോട്ടലിന്റെ പ്രൊപ്പറേറ്റർ മിസ്റ്റർ വാസു എവിടെ?
വീട്ടിലുണ്ടാവും.
മോളെ, വാസു എവിടെ?
ആ പിന്നെ ആ നീ ചുമ്മാ ഇരിയടാ ചാക്കോ. ആ പിന്നെ കെ ആർ സിയെ ഹോട്ടലിലേക്ക് വിടണ്ട, നിന്റെ വീട്ടിലിരുത്തിയാ മതി കേട്ടോ. ശരി.
എന്താ വാസു ഉണ്ടായത്?
ആ ചെറുക്കൻ രാധാകൃഷ്ണൻ ചാടി ചത്തു.
ആളുകൾ പലതും പറയുന്നുണ്ട്, കുഴപ്പമാവും. ഞാൻ ഉടനെ തിരുവനന്തപുരത്ത് പോയി ഹോം മിനിസ്റ്ററെ കണ്ട്.
ഏയ് വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ചേട്ടാ, പോലീസ് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്.
മിസ്റ്റർ വാസു, ഞാൻ ആ രാധാകൃഷ്ണന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് വന്നത്.
ആ
ഇന്നലെ രാത്രി പത്ത് മണിക്ക് നിങ്ങൾ അവനുമായി ക്ഷോഭിച്ച് സംസാരിക്കുന്നത് കണ്ടവരുണ്ട്.
ശരിയാണ്.
എന്തായിരുന്നു കാര്യം?
കമ്പനി വക ക്യാഷ് കൈകാര്യം ചെയ്തതിൽ അവൻ ചില കൃത്രിമങ്ങൾ കാണിച്ചു. മോട്ടിച്ച കാശ് രാവിലെ തിരിച്ചു തന്നില്ലെങ്കിൽ എന്റെ വിധം മാറുമെന്ന് ഞാൻ അവനോട് പറഞ്ഞു.
നിങ്ങളവനെ ദേഹോപദ്രവം ഏൽപ്പിച്ചില്ലേ?
ഇല്ല,
ടെറസിന്റെ വേദന കൊണ്ട് ആർത്ത് വിളിച്ച ആ പയ്യന്റെ കരച്ചിൽ കേട്ടവരുണ്ടല്ലോ, നിങ്ങളുടെ ഹോട്ടലിൽ താമസിക്കുന്നവർ തന്നെ.
ഞാൻ കേട്ടില്ല.
പിന്നെ അവനെങ്ങനെ ടെറസിന്റെ തലകുത്തി താഴെ വീണു?
അത് നിങ്ങൾ പോയി അവനോട് ചോദിക്കണം.
Mister, don't play smart. ഞാൻ ഇങ്ങോട്ട് വന്നത് എന്റെ മര്യാദ കൊണ്ടാണ്. കിട്ടിയ തെളിവുകൾ വെച്ച് നിങ്ങളെ സ്റ്റേഷനിൽ വരുത്താനും പോലീസ് മുറയിൽ ചോദ്യം ചെയ്യാനും എനിക്ക് അറിയാഞ്ഞിട്ടല്ല.
ഇതൊക്കെ ഞാനും കുറെ കണ്ടതാണ് സാറേ. കിട്ടിയ തെളിവെന്ന് വെച്ചാൽ ഞാൻ ആ ചെറുക്കനെ കൊന്നു എന്നാണോ?
അതെ,
സാറേ, പത്ത് പതിനാല് വയസ്സ് മുതൽ തല്ലും കൊത്തും കൊണ്ടും കൊടുത്തും വളർന്നവനാ ഞാൻ. ആവശ്യം വന്നാൽ ഇന്ന് ഒരുത്തനെ കൊല്ലാൻ എനിക്ക് മടിയില്ല. ആ ശവത്തിന്റെ പൊടി പോലും നിങ്ങളെ കാണിക്കാതിരിക്കാനും എനിക്കറിയാം. അല്ലാതെ ഈ പീറ ചെറുക്കനെ ഞാൻ തന്നെ കൊന്നിട്ട് എന്റെ ഹോട്ടലിന്റെ മുമ്പിൽ ഇടാൻ മാത്രം വിട്ടിയാണ് ഞാനെന്ന് സാറും തോന്നുന്നുണ്ടോ?
പിന്നെ അവനെങ്ങനെ?
അവൻ ചെയ്ത കുറ്റം പോലീസിൽ അറിയിക്കുമെന്ന് ഭയന്നിട്ടാവും ജീവൻ ഒടുക്കിയത്.
ആളുകൾ എന്ത് വേണമെങ്കിലും പറയട്ടടാ, അത് പേടിച്ച് ഞാൻ ഇവിടുന്ന് കുടുംബത്തോടെ ഒളിച്ചോടി പോകാനോ?
പേടിച്ചിട്ടല്ല ചാക്കോ, ഏതായാലും മദിരാശിയിൽ നമ്മൾ ഇത്രയൊക്കെ പണം മുടക്കി. നമ്മളിൽ ആരെങ്കിലും ഒരാൾ അവിടെ നിന്നേ പറ്റൂ. ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ നീ പോയി നിൽക്കുന്നതാണ് നല്ലത്.
അമ്മണിയുടെ അഭിപ്രായം എന്താ?
ഈ വീടും കുടിയും വിട്ട് അന്യനാട്ടിൽ പോയി കഴിയാൻ.
என்னம்மா நீங்க மெட்ராஸை உங்க சொந்த ஊர் மாதிரி நினைச்சீங்க. உங்களுக்கு எந்த குறையும் வராம நான் பாத்துக்கிறேன். அங்க நம்ம கெஸ்ட் ஹவுஸ் இருக்கு, அதுலயே நீங்க தங்கிடலாம். ஆ, அப்புறம் உங்க பொண்ணை பத்திய கவலையை விட்டுடுங்க. மெட்ராஸ்லயே பெஸ்ட் காலேஜில் நான் சேர்த்துடுறேன். அப்புறம் என்ன வேணும்?
അമ്മണി, ഇനി ഒന്നും ആലോചിക്കണ്ട. എല്ലാം കൊണ്ടും നിങ്ങൾ കുറച്ചു കാലം ഇവിടുന്ന് മാറി താമസിക്കുന്നതാണ് നല്ലത്. എന്താ
ശരി വാസു, കുറച്ചെങ്കിലും സ്വൈരം താടാ.
സ്വൈര്യം കിടത്ത് ഞാൻ എന്ത് ചെയ്തു? പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. ആളുകൾ പറയുന്നതേ രാധാകൃഷ്ണൻ വാസുവേട്ടൻ ചവിട്ടി കൊന്ന.
Your bloody mouth.
Sridevi എവിടെ?
തലവേദനയാണെന്നും പറഞ്ഞ് പോയി കിടന്നു.
ശ്രീദേവി, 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 എന്തു പറ്റി നിനക്ക്? ഏ ശ്രീദേവി, ശ്രീദേവി, കണ്ണുറക്ക്.
നിങ്ങൾ രാധാകൃഷ്ണനെ കൊന്നു.
മോനെ, നീ വാസുവിനെ ഓഫീസിലേക്ക് ഫോൺ ചെയ്ത് ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയ്.
ആ.
അച്ഛൻ എന്താ തിരയുന്നത്? ഇതാണോ?
മോളെ, നീ എന്തിനിത് വീണ്ടും തുടങ്ങി?
ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എന്നെ രക്ഷപ്പെടുത്താനല്ലേ ഇങ്ങോട്ട് ഇറക്കി വിട്ടത്? അതുകൊണ്ട് അച്ഛൻ രക്ഷപ്പെട്ടു. വാരിക്കോരി വാങ്ങുന്നുണ്ടല്ലോ മരുമകന്റെ കയ്യിൽ നിന്ന്. കടങ്ങൾ വീട്ടാനും സമുദായത്തിൽ പ്രമാണി ചമയാനും.
മോളെ,
എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ. ഞാൻ വീട്ടിലേക്ക് വരികയാണ്.
ശ്രീദേവി, വാസുവിനോട് ചോദിക്കാതെ.
വേണ്ട.
ശ്രീദേവി, എന്താ ഇത്
ഞാൻ എന്റെ വീട്ടിലേക്ക് പോന്നു.
പെട്ടെന്നിങ്ങനെ?
എനിക്ക് വയ്യ.
നിനക്ക് അസുഖം വല്ലതുമാണെങ്കിൽ ചികിത്സിക്കാൻ ഇവിടെ സൗകര്യം. നീ പോണ്ട.
എന്നെ ഇവിടെ തടവിലിടാനാണോ ഉദ്ദേശം?
അല്ല, ഒരു കുടുംബമായിട്ട് ജീവിക്കാൻ. അതിന് നീ ഇതുവരെ സഹകരിച്ചിട്ടില്ലല്ലോ. രാപകല് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വീട്ടിൽ കയറി വരുന്ന എന്നെ ഒരു ഭാര്യയുടെ സ്നേഹത്തോടെ എന്നെങ്കിലും നീ സ്വീകരിച്ചിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞ അന്നു മുതൽ പകയും വൈരാഗ്യം വെച്ച് മാത്രമേ നീ എന്നോട് പെരുമാറിയിട്ടുള്ളൂ. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എന്തിനാ നീ എന്നെ ഇങ്ങനെ വെറുക്കുന്നേ? ഏതാടാ ഈ റിപ്പോർട്ടർ ജയചന്ദ്രൻ?
മിണ്ടിയാൽ നിന്റെ കുടല് പുറത്താവും.
ആ, എനിക്ക് ഇരിക്കാൻ. താനല്ലേ ഈ റിപ്പോർട്ട് എഴുതിയ ജയചന്ദ്രൻ? ഉം കഴിക്കേ. ആ കഴിക്കടോ, ഇത് സ്കോച്ചാണ്. ആത്മഹത്യയോ കൊലപാതകമോ, ഒരു പ്രേമത്തിന്റെ അന്ത്യം. എടോ, കല്യാണം കഴിച്ചയക്കേണ്ട ഒരു പെൺകുട്ടിയെ കുറിച്ച് താൻ എന്തൊക്കെ അനാവശ്യമാടോ എഴുതി വെച്ചിരിക്കുന്നേ? സത്യം തനിക്കറിയണോ? ആ കുടി കുടി. ഈ രാധാകൃഷ്ണനെ തനിക്ക് നേരത്തെ അറിയാമായിരുന്നോ? അവന്റെ വീടും കുടുംബമൊക്കെ?
ഇല്ല.
ചാക്കോ മതി. അതേ തൊഴിൽ വയറ്റിപ്പഴപ്പിന് വേണ്ടി മുമ്പ് ഞങ്ങളും ചെയ്തിട്ടുള്ളതാ. എനിക്ക് അയാളോട് ദയ തോന്നി. പക്ഷേ സർക്കാരിന് കിസ്തയടച്ച് ചാരായ കച്ചവടം നടത്തുന്ന ഞങ്ങൾക്ക് അയാളുടെ കള്ളവായിട്ട് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല.
എന്ത് പണിയാണേലും ഷാപ്പിൽ എച്ചിൽ പറക്കുന്ന ജോലിയാണെങ്കിലും എൻ്റെ മോൻ ചെയ്തോളും.
ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും തെരുവിൽ ഇറങ്ങേണ്ടി വരും മുതലാളി.
അന്ന് രാധാകൃഷ്ണൻ ഞാൻ അവിടുന്ന് കൂട്ടിക്കൊണ്ടു വന്നു. എച്ചിൽ പെറുക്കുന്ന പണിക്കല്ല, ഓഫീസിൽ ജോലി കൊടുത്തു. വിശ്വസിച്ച് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു. ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കരുതി എല്ലാ സൗകര്യങ്ങളും കൊടുത്തു.
എന്നിട്ട് ആ നാറി ഇവിടെ നിന്നുകൊണ്ട് എന്റെ നേരെ വാസ്കോ സ്ഥാപനം തകർക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ അവനെ എന്ത് ചെയ്യണോടോ? അതേ ഞാൻ ചെയ്തുള്ളൂ. ചവിട്ടി തൊഴിച്ചവന്റെ എല്ല് നുറുക്കി എടുത്ത് താഴോട്ടിട്ടു. അല്ലാതെ പ്രേമവും പുല്ലുമൊന്നും അല്ല. താൻ എഴുതിക്കോ, രാധാകൃഷ്ണനെ ഈ വാസ്കോ വാസു ചവിട്ടിക്കൊന്നു. ആ ആ താനത്ത് കൂടി. ഉം.